എന്റെ ഉമ്മ പെങ്ങന്മാര് ചിന്തിക്കും, നിന്റെ മകള് നിന്റെ മയ്യത്ത് കുളിപ്പിക്കുമോ? പേടിയാ ഉമ്മ, അറിയില്ലമ്മ. അവസാനമായിട്ട് ആ മക്കളെ കുളിപ്പിക്കേണ്ടത്, നാട്ടുകാരല്ല. കാരണം ഒരു മരിച്ച മയ്യത്തിന്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം വീഴുന്നത് വലിയ പാറക്കല്ല് വീഴുന്ന വേദനയാണെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അപ്പൊ മയ്യത്ത് കുളിപ്പിക്കുമ്പോ സൂക്ഷ്മത പുലർത്തണം. അറിയാത്തവരെ കുളിപ്പിക്കരുത്. ചിലരെന്തോ അള്ളാഹുവെ ജീവിച്ചിരിക്കുന്നവരെ പോലെ പല്ല് തേക്കുകയും എടുത്ത് പൊക്കുകയും വയറിനകത്ത് നെക്കുക, അങ്ങനൊന്നും ചെയ്യല്ല സഹോദര. അറിയാത്തവര് ചെയ്യരുത്. വല്ലാത്ത വേദനയാ മയ്യത്തിന്. അതുകൊണ്ടാണ് മക്കൾ കുളിപ്പിക്കണം. അള്ളാഹുവെ പടച്ചവനെ, നമ്മളെ ഒരുപാട് കുളിപ്പിച്ചതല്ലേ നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ. അവരെ എടുത്തിങ്ങനെ കയ്യിൽ വെച്ചിട്ട്, തല പിടിച്ച് കയ്യിൽ വെച്ചിട്ട് കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരിൽ വേണം അവരുടെ മുഖം കഴുകാൻ. അതിന് പോലും നിന്റെ മക്കൾക്കറിയില്ലെങ്കിൽ ഈ 45 കൊല്ലം കൊണ്ട് നീ എന്ത് നേടി? 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച നിന്റെ മകൾക്ക് നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ പെങ്ങളെ ജീവിക്കണേ? ഇവിടെ എവിടെങ്കിലും പള്ളിപ്പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് പോകുമ്പോ ആ ഉപ്പയുടെയും ഉമ്മയുടെയും കബറിന്റെ ചാരത്ത് നിന്നിട്ടൊരു യാസീൻ ഓതാൻ, ഉപ്പയുടെയും ഉമ്മയുടെയും കബറിന്റെ ചാരത്ത് പോയി നിന്നിട്ടൊരു യാസീൻ ഓതി ദുആ ചെയ്യാൻ അറിയോ മക്കൾക്ക്? ഇല്ലുപ്പ, അറിയില്ലപ്പ. എടാ വാപ്പാടെ കബർ എവിടാണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ മക്കൾക്ക്